ഹായ് ഹലോ. അങ്ങനെ ഇന്ന് ഞാൻ ക്യാരറ്റ് ഉപ്പിലിടാണ് കേട്ടോ. അപ്പം നല്ല കനം കുറഞ്ഞ നീളത്തിലരിഞ്ഞ ക്യാരറ്റും എരിവിനും ജോഡിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും വിനാഗിരിയും ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇങ്ങനെ ലെയർ ലെയറാക്കി ഇട്ട് കൊടുത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നെല്ലിക്കയോ അമ്പഴങ്ങയോ പൈനാപ്പിളോ ബീട്രൂട്ടോ കുക്കുംബറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ഉപ്പിലിടാം കേട്ടോ. ഈ ഉപ്പിലിട്ടത് നമ്മുടെ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻറ്റും വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബാക്ടീരിയാസ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ആൻറ്റിബയോട്ടിക്സും ഹോസ്പിറ്റൽസും ഒക്കെ തന്നെയാണ് ഓർമ്മ വരിക അല്ലേ? എന്നാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കോടാനുകോടി മൈക്രോ ഓർഗാനിസംസും ബാക്ടീരിയാസും നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ വയറിനും കുടലിനും. അപ്പോൾ വയറിൻ്റെയും കുടലിൻ്റെയൊക്കെ ആരോഗ്യത്തിനെയാണ് നമ്മൾ ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗട്ട് ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഈ മൈക്രോ ഓർഗാനിസത്തിനെ പറയുന്ന പേരാണ് പ്രോബയോട്ടിക്സ് എന്ന്. അപ്പോൾ ഈ പ്രോബയോട്ടിക്സ് ധാരാളം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഫുഡുകൾ നമ്മൾ സപ്ലൈ ചെയ്യണം. ആ ഫുഡുകളെയാണ് നമ്മൾ പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രീബയോട്ടിക്സ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഫുഡുകളാണ് പഴങ്കഞ്ഞിയും തൈരും ഇതുപോലെ ഉപ്പിലിട്ടതും അതുപോലെ അധികം എരിവും പുളിയില്ലാത്ത അച്ചാറുകളിലായാലും ഫെർമെൻറ്റഡ് ഫുഡുകളിലായാലും പ്രീബയോട്ടിക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ പാൻക്രിയാസിനും ലിവറിനും കരളിനും കിഡ്നിക്കും എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. വയറിൻ്റെ ആരോഗ്യം ശരിയല്ലെങ്കിൽ അതിൽ നിന്ന് ആരംഭിക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട് കേട്ടോ. കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിലും ഡയറി ആണെങ്കിലും സന്ധിവേദനയാണെങ്കിലും അതിൽ നിന്നുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങളും കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെ പല വർണ്ണത്തിലും നിറത്തിലൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മുടെ മക്കൾക്കാണെങ്കിലും ഒരു കൗതുകമായിരിക്കും, അത് കഴിക്കാനും അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും കേട്ടോ. കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചും അവൈലബിളായ വെജിറ്റബിൾസ് അനുസരിച്ചും നമുക്കിങ്ങനെ മാറി മാറി ഇടാം കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.